ബ്രാഹ്മണ ആചാരങ്ങൾ പോലെ തന്നെ കുറിച്യ ഒറ്റപ്പിലാന്മാരുടെ ആചാരങ്ങൾക്കും തുല്യ പ്രാധാന്യമുള്ള ക്ഷേത്രമാണ് കൊട്ടിയൂർ. ഇവിടെ ഓരോ കർമ്മങ്ങൾക്കും പ്രത്യേക സ്ഥാനികരും അവർക്ക് പ്രത്യേക പേരുകളുമുണ്ട്. ഇവരിൽ പ്രധാന സ്ഥാനികരാണ് മച്ചൻ വിളക്കൻ, തറമ്മൽ വിളക്കൻ എന്നീ രണ്ട് സ്ഥാനികർ. വൈശാഖോത്സവ നാളുകളിൽ സന്നിധാനത്തെ വിളക്കുകൾ കെടാതെ കാക്കുക എന്നതാണ് ഇവരുടെ ചുമതല.
ദക്ഷാന്ധകാരത്തെ തൽക്ഷണം ശിക്ഷിച്ച കൊട്ടിയൂരപ്പ.
ഹിന്ദുക്കളിലെ എല്ലാ വിഭാഗങ്ങൾക്കും തുല്യ പ്രാധാന്യമുള്ള കൊട്ടിയൂർ വൈശാഖ മഹോത്സവത്തിലെ വളരെ പ്രത്യേകതയാർന്നൊരാചാരമാണിത്. സന്നിധാനത്തെ വിളക്കുകൾ കെടാതെ കാക്കുക എന്ന ചുമതലയ്ക്കൊപ്പം തന്നെ ഉത്സവത്തിനാവശ്യമായ നിവേദ്യ സാധനങ്ങൾ സൂക്ഷിക്കുക എന്നതും മച്ചൻ വിളക്കൻ, തറമ്മൽ വിളക്കൻ എന്നീ സ്ഥാനികരുടെ ചുമതലയാണ്.
നാറാടി നിൽക്കും.
മറ്റുള്ളവരെല്ലാം കയ്യാലകളിൽ താമസിക്കുമ്പോൾ ഇവർ 24 മണിക്കൂറും കഴിയുന്നത് മണിത്തറയ്ക്ക് സമീപമുള്ള ഭണ്ഡാര വാളറയ്ക്ക് മുകളിലെ മച്ചിൻ പുറത്താണ്. പാരമ്പര്യമായി എടയാർ വട്ടക്കുന്നം ഇല്ലക്കാർക്കാണ് ഇതിന്റെ ഉത്തരവാദിത്വം. ഹരികൃഷ്ണൻ നമ്പൂതിരിയും ജയദേവൻ നമ്പൂതിരിയുമാണ് ഉത്സവകാലത്ത് വിളക്കുകളെ കാക്കുന്നത്. വാൾവരവും നെയ്യാട്ടവും കഴിഞ്ഞ് ഭണ്ഡാരം അക്കരെ സന്നിധിയിൽ പ്രവേശിച്ചതിനു ശേഷം വിളക്കുകൾ കത്തിച്ച് തൃക്കലശാട്ടിനു ശേഷം വിളക്കുകൾ അണയ്ക്കുന്നതുവരെ ഈ സ്ഥാനികർ അവിടെയുണ്ടാകണം. ക്ഷേത്രസന്നിധിയിലെ ഒരു വിളക്കുകൾ പോലും കെട്ടുപോകാതെ സൂക്ഷിക്കണമെന്നതുകൊണ്ടുതന്നെ 24 മണിക്കൂറുമാണ് ഇവരുടെ ചുമതല എന്നത് എടുത്തു പറയേണ്ട കാര്യമാണ്.
പൂങ്കുല മോള പൊട്ടുമോ?